ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനെ കൊണ്ട് പോകുന്നത് എൻ്റെ മാത്തിന്റെ ഒരു ഫസ്റ്റ് ആ ഒരു ജേണിയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 4 months complete ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഫിഫ്ത്തും സിക്സ്ത്തുമാണ് ഇപ്പം ഞാൻ പറയാനെ കൊണ്ട് പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഫിഫ്ത്ത് അതായത് അഞ്ചാം മാസത്തിലാണ് നമുക്ക് ബർത്ത് വെയിറ്റ് എത്രയാണോ അതിൻ്റെ ഇരട്ടിയായിരിക്കണം കുഞ്ഞിൻ്റെ വെയിറ്റ്. അതാണൊരു നോർമൽ ഗ്രോത്ത്, അതാണ്. അപ്പം ഇപ്പം 3 കിലോ ഉള്ള ഒരു ബേബിയാണ്, ബർത്ത് വെയിറ്റ് 3 കിലോ ആണെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ മാസത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അത് 6 കിലോ ആയിരിക്കണം. അതാണ് ഒരു കണക്ക്. അപ്പം ഇപ്പം മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വ്യത്യാസം വരും. അപ്പം അവരുടെ ആ ഒരു ഗ്രോത്തിനകത്തും വ്യത്യാസം വരും. അപ്പം നോർമൽ ഒരു മാസം തികഞ്ഞ് പ്രസവിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ആണെന്നുണ്ടെങ്കിലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിൻ്റെ ഫുഡ് കാര്യങ്ങൾ, മാത്തിന്റെ കാര്യം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്തിന് അഞ്ചാമത്തെ മാസം ഏകദേശം പകുതിയൊക്കെ ആയപ്പം സോളിഡ് ഫുഡ്, അതായത് കുറുക്ക് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞിനെ ഫോർമുല മിൽക്കും സ്റ്റാർട്ട് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞപ്പം ബ്രസ്റ്റ് മിൽക്ക് കുറവായിരുന്നു, കുറച്ച് കുറച്ച് വന്നു. അപ്പം ഫോർമുല സ്റ്റാർട്ട് ചെയ്തു. 4 months 5 ആദ്യമൊക്കെ ഫുള്ള് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ജോലിക്ക് പോകാനെ കൊണ്ട് തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഫോർമുല മിൽക്ക് സ്റ്റാർട്ടാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം അഞ്ചാമത്തെ മാസത്തിൽ നല്ല രീതിയിൽ കുഞ്ഞ് മനസ്സിലാക്കും. നമുക്കാണെങ്കിലും കുഞ്ഞിൻ്റെ ഒത്തിരി ചിരിക്കാനും എപ്പോഴും ആദ്യത്തെ ഒരു 2-3 മാസം കുഞ്ഞെപ്പോഴും അങ്ങനെ കരച്ചിലായിരിക്കും. ആ കരച്ചിലൊക്കെ മാറി പുള്ളിയുടെ ആളുടെ ഒരു മൊത്തത്തിലുള്ളൊരു ചേഞ്ച്, അതായത് ചിരിയും കളിയും കാര്യങ്ങളൊക്കെ വരും. അഞ്ചാമത്തെ മാസത്തിലാണ് കുഞ്ഞുങ്ങളെല്ലാ ആൾക്കാരെയും ഐഡൻറ്റിഫൈ ചെയ്യാനെ കൊണ്ട് തുടങ്ങും. അതുപോലെ ചിരിക്കുന്നതും ഒക്കെ ആ കുഞ്ഞുങ്ങൾ കരയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുഞ്ഞെന്തിനാ കരയുന്നത്, ഇപ്പോൾ ഫുഡിന് വേണ്ടിയിട്ടാണോ അല്ലെന്നുണ്ടെങ്കിൽ മോശം പോകാനെ കൊണ്ടാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നോർമൽ ഒരു വളർച്ചയിൽ വരുന്ന കുഞ്ഞിൻ്റെ ഇപ്പം മോശം പോകുന്നതെല്ലാം നോർമൽ ഡെയിലി ചില കുട്ടികൾക്ക് പോകും, ചില കുട്ടികൾക്ക് 4-5 ദിവസമൊക്കെ ഗ്യാപ്പിട്ട് പോകും, ചില കുട്ടികൾക്കൊരു 3 ദിവസമൊക്കെ ഗ്യാപ്പിട്ടിട്ടായിരിക്കും പോകുന്നത്. അതൊക്കെ കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇപ്പം ചില അമ്മമാർക്ക് പേടിയാണ്, എല്ലാ ദിവസവും പോയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും പേടിയൊക്കെയാണ്. അങ്ങനെ പേടിക്കുകയേ വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അതായത് ബുദ്ധിമുട്ടോ കാര്യങ്ങൾ കരച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല.
ഒരു 5-6 ദിവസം വരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണിക്കാൻ കൊണ്ട് പോയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫീഡിങ് ആണ്. ഒരു രാത്രി സമയങ്ങളിൽ 2 മണിക്കൂർ ഇടവിട്ടാണ് നമ്മൾ ഫസ്റ്റ് ന്യൂ ബോൺ ബേബീസിന്, അതായത് ജനിച്ച് കഴിഞ്ഞ് 1-2 മാസം, 3 മാസം എല്ലാം ഈ 2 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 5-ാം മാസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഒരു 4 മണിക്കൂർ ഇടവിട്ട് കുഞ്ഞിന് ഉറങ്ങുവാണെന്നുണ്ടെങ്കിൽ ഉണർത്തി പാല് കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പകൽ സമയമാണെങ്കിൽ പോലും 6 പ്രാവശ്യമെങ്കിലും കൊടുക്കണം. എന്നിട്ട് അതുപോലെ അങ്ങനെ കൊടുക്കുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ യൂറിൻ പോകുന്നത് ഒരു 8-9 പ്രാവശ്യമെങ്കിലും പോകും. അത് നോർമലായിട്ട് പോകുന്നതാണ്. നല്ല രീതിയിൽ ഫീഡ് ചെയ്താലേ നല്ല രീതിയിൽ യൂറിൻ പോകത്തുള്ളൂ. അപ്പോൾ അത് അത്യാവശ്യമായിട്ട് നിങ്ങൾ നോക്കിയേക്കേണ്ടതാണ്. നന്നായിട്ട് ഫീഡ് ചെയ്യുക. ഇപ്പം കുറുക്ക് കൊടുക്കുന്ന സമയത്താണെങ്കിൽ നോർമൽ തിളപ്പിച്ചാർച്ച വെള്ളമൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതൊക്കെ നോർമലാണ്, അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല. ഒരു കാരണവശാലും നിങ്ങൾ ബിസ്ക്കറ്റ് കാര്യങ്ങളൊന്നും കൊടുക്കരുത്. ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും കുറുക്കി അങ്ങ് കൊടുക്കുക ബിസ്ക്കറ്റ്, അതുപോലെ റസ്ക്, ബ്രെഡ് ഒന്നും ആ ഒരു 5, 6, 7 മാസത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ വക സാധനങ്ങൾ കൊടുക്കുകയേ ചെയ്യരുത്. എന്തൊക്കെ കൊടുക്കാമെന്നൊക്കെ റാഗി കൊടുക്കാൻ പറ്റും, അതുപോലെ ഞവരരി കൊടുക്കാൻ പറ്റും. ഞാൻ മാത്രമേ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞവര അരി കഴുകി ഉണക്കി പൊടിച്ച് ആണ് 5-ാം മാസത്തിൽ ഞാൻ കുഞ്ഞിന് കൊടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ കണ്ണൻകായ പൊടിച്ച് കൊടുക്കുമായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് പനങ്കൽക്കണ്ടും കൂടെ മിക്സ് ചെയ്ത് ഈ 2 സാധനങ്ങൾ മാത്രമേ ഞാൻ 5-ാം മാസത്തിൽ കുഞ്ഞിന് സ്റ്റാർട്ട് ചെയ്തുള്ളൂ. ഈ 2 സാധനങ്ങൾ മാത്രം ഞാൻ കുറുക്കായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫോർമുല മിൽക്ക്, പിന്നെ ബ്രസ്റ്റ് മിൽക്ക് ഞാൻ പമ്പ് ചെയ്തിട്ട് വരാറുണ്ടായിരുന്നു. അപ്പം അതത്രയും 5-ാം മാസത്തിൽ അത്രയുമാണ്. 6-ാം മാസത്തിൽ കയറിയതിന് ശേഷവും അങ്ങനെ തന്നെ, അങ്ങനെ ഒരു വയസ്സിൻ്റെ പകുതി ആയിരിക്കുകയാണ് 6-ാം മാസത്തിൽ. അപ്പോൾ അന്നേരം ഞാൻ കുറച്ചും കൂടെ കുറുക്ക്, അതായത് റവ കുറുക്കി കൊടുക്കാനൊക്കെ തുടങ്ങി. അതുപോലെ അവൽ നന്നായിട്ട് മറ്റേ വറുത്ത് പൊടിച്ചു കൊടുക്കുന്നു, അവൽ കൊടുത്തു. അതുപോലെ ഈ നാലെണ്ണം അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സ് വാങ്ങിച്ച്, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബദാമും, അത് ഒന്നോ രണ്ടോ ബദാമും പിന്നെ വാൾനട്ട്, ഈ രണ്ടെണ്ണമാണ് യൂഷ്വലി കൊടുക്കുന്നത്. അപ്പം 6-ാം മാസത്തിൽ അതും കൂടെ നമ്മൾ ആദ്യം 2 കുറുക്ക്, പിന്നെ അത് 4 കുറുക്കാക്കി. അപ്പം ഇതിങ്ങനെ മാറ്റി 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 എല്ലാ ദിവസവും ഒരെണ്ണം തന്നെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ബോറടിക്കും, അത് പിന്നെ കഴിക്കാനെ കൊണ്ട് മടിക്കും. അപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് 6-ാം മാസത്തിൽ. അങ്ങനെ 6-ാം മാസത്തിൽ കേക്ക് കട്ട് ചെയ്ത് കേട്ടോ. കുഞ്ഞിന് കേക്ക് ഞാൻ അവന് കൊടുത്തില്ല. അപ്പം നമ്മൾ ഹാഫ് ഇത് എന്താ ഒരു ചെറിയൊരു സെലിബ്രേഷൻ പോലെ. ഞാനൊരു ഫോട്ടോ കാണിക്കാം ഇവിടെ. അപ്പം അങ്ങനെ കുഞ്ഞിനെ കട്ട് ചെയ്തു. ആ സമയത്ത് ഈ 5-ാം മാസത്തിലെ കുഞ്ഞ് നല്ല രീതിയിൽ കമന്ന് കിടന്ന് തലയൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ 6-ാം മാസത്തിൽ ചെറുതായിട്ട് ഇരിക്കാനൊക്കെ ഉണ്ട്. അത് നമ്മളിങ്ങനെ ഇരുത്തി പിടിച്ചോണ്ട് ഇരുത്തി കഴിഞ്ഞാൽ കഴുത്തൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും. നോർമലായിട്ടിങ്ങനെ ഇരുന്നുകൊണ്ടുള്ള നമുക്ക് ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ എടുക്കാനെ കൊണ്ട് പറ്റും. കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കില്ല, ചെറുതായിട്ട്. അപ്പോൾ 6-ാം മാസത്തിൽ അത്രയാണ്. 5ഉം 6ഉം ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. 6-ാം മാസത്തിൽ പിന്നെ പ്രധാനമായിട്ട് സംഭവിച്ചൊരു കാര്യം, 2 പല്ല് താഴെ വന്നു. ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം നമ്മളുടെ ഇങ്ങനെ കുഞ്ഞു പല്ലിങ്ങനെ കുരുത്ത് വരുന്നതാണ് എന്ത് രസമാണെന്നറിയാം. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ 2 പല്ല് വന്നു 6-ാം മാസത്തിൽ. 6-ാം മാസത്തിൽ പിന്നെ അവന് ഇച്ചിരി പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വെയിറ്റ് കാര്യങ്ങളെല്ലാം അവന് നോർമലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ഇത്രയാണ് കുഞ്ഞിൻ്റെ 5ഉം 6ഉം മാസത്തിൽ സംഭവിച്ചത്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ഫുഡുകൾ മാത്രം കൊടുക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. Thank you. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Bye.